വീണ്ടും നമ്മുടെ പുനലൂരിന്റെ മണ്ണിൽ നിന്ന് ശബരിമലയ്ക്ക് തുല്യ പ്രാധാന്യമുള്ള അച്ചൻകോവിൽ, ആര്യങ്കാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രങ്ങളിലേക്കുള്ള തിരുവാഭരണ ഘോഷയാത്ര വീണ്ടും സമാഗതമായിരിക്കുകയാണ്. 15-ാം തീയതി രാവിലെ 7 മണിക്ക് തന്നെ പുനലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് ചേർന്നുള്ള സ്ട്രോങ് റൂമിലുള്ള ഈ രണ്ട് ക്ഷേത്രങ്ങളിലെയും തിരുവാഭരണങ്ങൾ 7 മണിക്ക് തന്നെ നമ്മൾ പുറത്തെടുത്ത് ആ ക്ഷേത്ര സങ്കേതത്തിൽ എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ദർശനം ലഭിക്കുമാറ് 7:30 മുതൽ തന്നെ തിരുവാഭരണം ദർശിക്കാനുള്ള സാഹചര്യം, അതിനു വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഇതിന്റെ സംഘാടക സമിതി ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്. ശബരിമലയോളം പ്രാധാന്യമുള്ള അച്ചൻകോവിൽ, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ ക്ഷേത്രങ്ങൾ, ഈ ക്ഷേത്രങ്ങളിൽ അച്ചൻകോവിലും ആര്യങ്കാവും ഈ ശബരിമല മണ്ഡല മഹോത്സവ കാലത്ത് തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയ ആഘോഷങ്ങളായ തിരുവുത്സവങ്ങളായ, ഒരുപക്ഷെ കൽപ്പാത്തി രഥോത്സവത്തിന് ശേഷം നമ്മുടെ കേരളത്തിൽ രഥോത്സവം നടക്കുന്ന ഒരേ ഒരു ക്ഷേത്രമാണ് അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. അതുപോലെ മറ്റെങ്ങും കാണാൻ സാധിക്കാത്ത വളരെ വൈശിഷ്ട്യമാർന്ന ഒരു ചടങ്ങാണ് തിരുവാര്യങ്കാവിലെ ധർമ്മശാസ്താവിന്റെ തൃക്കല്യാണം, പാണ്ഡ്യമുടുപ്പ് തുടങ്ങിയ വളരെ വിശേഷമായ ചടങ്ങുകൾ. അപ്പൊ ഈ ചടങ്ങുകൾ നടക്കുന്ന അവസരത്തിൽ ഭഗവാന് ചാർത്താനുള്ള തിരുവാഭരണമാണ് നമ്മൾ ഈ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും വളരെ ഗംഭീരമായ ഘോഷയാത്രയോടുകൂടി ഈ പറഞ്ഞ രണ്ട് ക്ഷേത്രങ്ങളിലേക്കും എത്തിക്കുന്നത്. ആദ്യം പുനലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര ഭരണിക്കാവ് ഉമാദേവി എന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുനലൂർ ഗ്രൂപ്പിന്റെ അഭിമാനമായ ഉമാദേവി എന്ന ആനയുടെ അകമ്പടിയോടുകൂടി വ്രതനിഷ്ഠയോടുകൂടി വ്രതം നിന്ന് വരുന്ന പേടകം ചുമക്കുന്ന സ്വാമിമാർ ഈ പേടകവും തലയിൽ വഹിച്ചുകൊണ്ട് പുനലൂർ ഗസ്റ്റ് ഹൗസ് കവല വരെ വളരെ വലിയ ഒരു ഘോഷയാത്രയായിട്ടാണ് പോകുന്നത്. ഈ ഘോഷയാത്ര കടന്നു പോകുന്ന വഴികളിൽ നമ്മുടെ ഇവിടുത്തെ ആട്ടോ തൊഴിലാളികളായ സഹോദര അയ്യപ്പന്മാർ, അതോടൊപ്പം വ്യവസായിയായ ശ്രീ ഭീമാ ജൂനിയറുടെ പ്രവർത്തകർ, പിന്നെ നമ്മുടെ ഈ പുനലൂർ ടൗൺ ബേസ് ചെയ്തുള്ള ക്ഷേത്രങ്ങളുടെ ഉപദേശക സമിതി ഭാരവാഹികളടക്കമുള്ള വളരെ ഒരു സമൂഹത്തിന്റെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് നമ്മൾ ഈ പുനലൂർ ടൗണിൽ നിന്നും ആര്യങ്കാവിലേക്ക് പ്രയാണം ആരംഭിക്കുന്നത്.
KSRTC സ്റ്റാഫുകളടക്കം വളരെ വിപുലമായ സ്വീകരണ പരിപാടികളാണ് നടത്തി വരുന്നത്. ഈ വർഷം അത് പൂർവാധികം ഭംഗിയായി തന്നെ നടത്തുമെന്നാണ് ഇതിന്റെ സംഘാടക സമിതിയെ അറിയിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു ചരിത്ര സംഭവമാക്കി മാറ്റുന്നതിന് പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളടക്കം ഈ പ്രദേശത്തുള്ള മറ്റ് വ്യാപാരികൾ, തൊഴിലാളികൾ, ഡ്രൈവേഴ്സ്, മോട്ടോർ തൊഴിലാളികളടക്കമുള്ള നാനാവിധമായ മേഖലയിലും പ്രവർത്തിക്കുന്നവരുടെ നിർലോഭമായ സഹകരണം ഈ വർഷവും ഉണ്ടാകണം എന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുനലൂർ ഗ്രൂപ്പിന്റെ ഭരണാധികാരി എന്ന നിലയിൽ എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. തീർച്ചയായിട്ടും ഇതൊരു വിജയം ആക്കി തീർക്കുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും സംഘാടക സമിതിയും ചെയ്തു തീർത്തിട്ടുണ്ട്. മുഴുവൻ പേരുടെയും സഹകരണം, സാന്നിധ്യ സഹകരണം ഈ തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് ഉണ്ടാകണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുവാനുള്ളത്.
ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ശബരിമലയോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളാണ് അച്ചൻകോവിൽ, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ. തീർച്ചയായും പുനലൂർ ഗ്രൂപ്പിലെ തന്നെയും ദേവസ്വം ബോർഡിലെ തന്നെയും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ് എന്നുള്ള കാര്യം എല്ലാ ഭക്തജനങ്ങൾക്കും അറിയാം. അച്ചൻകോവിലേക്കും ആര്യങ്കാവിലേക്കുമുള്ള അയ്യപ്പനെ അണിയിക്കുവാനുള്ള തിരുവാഭരണം എല്ലാ വർഷവും പുതിയിടം ക്ഷേത്രത്തിൽ നിന്നാണ് ആ ഘോഷയാത്ര ആരംഭിക്കുന്നത്. ഘോഷയാത്രയെ സംബന്ധിച്ചെല്ലാം വിശദമായി അസിസ്റ്റന്റ് കമ്മീഷണർ ഇവിടെ സൂചിപ്പിച്ചു. ഈ പോകുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ വിവിധ ക്ഷേത്ര ഉപദേശ സമിതികളുടെയും വിവിധ തരത്തിലുള്ള സംഘടനകൾ, KSRTC അടക്കമുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളടക്കമുള്ള വിവിധ ഭക്തജന സംഘടനകൾ, മറ്റ് സംഘടനകളടക്കമുള്ളവരുടെ നേതൃത്വത്തിലാണ് ഞായറാഴ്ച രാവിലെ 7 മണിക്ക് ഭക്തജനങ്ങൾക്ക് ദർശനത്തിന് വെച്ചതിന് ശേഷം 9:30 ഘോഷയാത്ര ആരംഭിക്കുന്നു. TV junction കഴിഞ്ഞു കഴിഞ്ഞാൽ വഴിയിലുള്ള മുഴുവൻ സ്വകാര്യ ക്ഷേത്രങ്ങളടക്കം ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളടക്കം എല്ലാ സ്ഥലത്തും ഭക്തജനങ്ങൾ കാലങ്ങളായി ഈ തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി വരുന്നുണ്ട്. ഘോഷയാത്ര ആര്യങ്കാവിലെ ഇറക്കിയതിനു ശേഷം അച്ചൻകോവിലോട്ടുള്ള തിരുവാഭരണം പോകുന്നത് തമിഴ്നാട് വഴിയാണ്. തെക്കൻ കാശി എന്നറിയപ്പെടുന്ന തെങ്കാശിയിലെ ക്ഷേത്രത്തിൽ ആണ് ഉച്ച സമയത്ത് എത്തിച്ചേരുകയും അവിടെ ഈ ഘോഷയാത്രയോടൊപ്പം എത്തിച്ചേരുന്നവർക്കും അവിടെയുള്ള ഭക്തജനങ്ങളുമെല്ലാം തന്നെ ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷമാണ് അവിടുന്ന് വീണ്ടും ആരംഭിച്ച അച്ചൻകോവിൽ വൈകുന്നേരം 5:30 ഈ ഘോഷയാത്ര എത്തുന്നു. അതിനുശേഷം ദീപാരാധനയോടുകൂടി ഇത് ചാർത്തിക്കൊണ്ട് തിരുവാഭരണം ചാർത്തിയ അയ്യപ്പനെ അച്ചൻകോവിൽ ദർശിക്കുവാനുള്ള സൗകര്യം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഒരുക്കിയിട്ടുണ്ട്. തുടർന്ന് തൊട്ടടുത്ത ദിവസം കൊടിയേറുകയും തുടർന്ന് നമ്മുടെ നാടിനാകെ അഭിമാനമായിട്ടുള്ള രഥ ഉത്സവം ഒരു കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമായി അച്ചൻകോവിൽ ഉത്സവം മാറുന്നതിന്റെയും രഥഘോഷയാത്രയാണ്, രഥോത്സവമാണ് അച്ചൻകോവിലെ ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത്. തീർച്ചയായും അച്ചൻകോവിലെ രഥോത്സവവും അതോടൊപ്പം തന്നെ ആര്യങ്കാവിൽ നടക്കുന്ന പാണ്ഡ്യൻ മുടുപ്പ്, അതുപോലെ തന്നെ കല്യാണവും ഏറ്റവും വിശേഷപ്പെട്ട ചടങ്ങുകളാണ്. തമിഴ്നാട്ടിലെ അടക്കമുള്ള നിരവധി ഭക്ത സംഘടനകൾ, നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങൾ, രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ള MLA-മാരടക്കമുള്ളവർ പങ്കെടുക്കുന്ന ചടങ്ങാണ് ആര്യങ്കാവിൽ നടക്കുന്നത്. അത് ദർശിക്കുന്നതിനായി ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ആ ദിവസങ്ങളിൽ ക്ഷേത്രങ്ങളിൽ എത്തിച്ചേരുന്ന സാഹചര്യമാണുള്ളത്. ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് എല്ലാവിധ ഒരുക്കങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരും ഈ മറ്റ് കാലങ്ങളിലെ തീർത്ഥയാത്രയിൽ നിന്ന് വ്യത്യസ്തമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കേരള സർക്കാരും ഇപ്രാവശ്യത്തെ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് നാളിതുവരെ യാതൊരു പരാതിക്കും ഇടവരാത്ത തരത്തിൽ ഏറ്റവും മികച്ച തീർത്ഥാടന കാലമായി ഇന്ന് കേരളത്തിലെ ശബരിമല ഉത്സവവും ആ ഉത്സവങ്ങളുടെ അനുബന്ധമായി നടക്കുന്ന അതോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള ഈ അച്ചൻകോവിൽ ആര്യങ്കാവ് ക്ഷേത്രങ്ങളിലെ ഉത്സവത്തിനും ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. എല്ലാ വിഭാഗം ഭക്തജനങ്ങളുടെയും എല്ലാവിധ സംഘടനകളുടെയും സഹായ സഹകരണം, പ്രസ് അടക്കമുള്ള നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഇതെല്ലാം ലൈവായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് കാണാൻ കഴിയാത്തവർക്ക് അവരവരുടെ വീടുകളിലിരുന്ന് ഈ ഘോഷയാത്രയുടെ ദൃശ്യങ്ങൾ ലഭ്യമാക്കുന്നതിന് പ്രസിന്റെ ദൃശ്യമാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും സഹായം ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുനലൂർ വകുപ്പിലെ അസിസ്റ്റന്റ് കമ്മീഷണർ ശ്രീ ഉണ്ണികൃഷ്ണൻ സാറിന്റെ നേതൃത്വത്തിൽ നമ്മുടെ കുറെ പ്രവർത്തകരും ഭക്തജനങ്ങളും കൂടി ഈ ഘോഷയാത്ര, അതായത് പുനലൂർ ഗ്രൂപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട 3 അയ്യപ്പ ക്ഷേത്രങ്ങളാണ് കുളത്തൂപ്പുഴ, ആര്യങ്കാവ്, അച്ചൻകോവിൽ. അത് അയ്യപ്പ ക്ഷേത്രത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് പുനലൂർ ഗ്രൂപ്പിലാണെന്നുള്ളതും നമ്മുടെ പുനലൂരിൽ നിന്നും ഇത് ഈ ഘോഷയാത്രയുടെ, അതായത് തിരുവാഭരണ ഘോഷയാത്രയുടെ തുടക്കം കുറിക്കുന്നുള്ളതും നമ്മുടെ ഒരു അയ്യപ്പന്റെ ഒരു അനുഗ്രഹമായിട്ട് കരുതണം. മാത്രമല്ല, കേരള സർക്കാർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, തമിഴ്നാട് സർക്കാർ, തമിഴ്നാട്ടിലെ ഭക്തജനങ്ങൾ, സംഘടനകൾ, മാത്രമല്ല ഇത്രയും ക്ഷേത്ര ഭാരവാഹികൾ, ഇത്രയും ഗ്രൂപ്പായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തുന്ന ഒരു പരിപാടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ വേറൊരിടത്തും കാണാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഇത് എല്ലാ രീതിയിലും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുന്ന ഒരു ഇതാണെന്നുള്ളത് എല്ലാവരെയും, കാരണം പ്രത്യേകിച്ചും ഈ മാധ്യമങ്ങൾ എന്ന് പറയുന്നത് എത്ര ദിവസം കൊണ്ട് അവർ പ്രചാരണം തുടങ്ങി. മാത്രമല്ല ദേവസ്വം ബോർഡ് ഈ കമ്മിറ്റി വിളിക്കുമ്പോൾ തൊട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നതിന്റെ ഫലമായിട്ട് ഈ സംരംഭം നല്ല ഒരു രീതിയിൽ നടക്കാൻ തമിഴ്നാട്ടുകാർക്ക് ആ ഒരു സംസ്കാരം, രണ്ട് സംസ്കാരം, അതായത് തമിഴ്നാടിന്റെയും കേരള സംസ്കാരം ഒരുമിക്കുന്നത്, കാരണം അവരെന്നുള്ള വ്യത്യാസമില്ല, നമ്മളെന്നുള്ള വ്യത്യാസമില്ല. ആ ഒരു രീതിയിൽ ഈ ഘോഷയാത്ര മുന്നോട്ട് പോയി അവിടെ ഉത്സവം ഭംഗിയാവാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.